പാലക്കാട് കല്ലേക്കാട് സംഘർഷത്തിൽ കെ.എസ്.യു പ്രവർത്തകന്റെ കണ്ണ് തകർന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥിയെയും ആക്രമിച്ചു. ബിജെപി സ്ഥാനാർത്ഥിക്കായി പോലീസ് പരിശോധന.
അതില്ല, അവർ മൂന്നാല് പേരുണ്ടായിരുന്നു. ഇവരാരാണ്? അവരാരും ഹോസ്പിറ്റലിൽ കൊണ്ട് ആരായിരുന്നു?
ഞാൻ ബ്ലഡ് മുഴുവൻ എടുത്തു. വീഡിയോ എടുത്തു. ഇവിടെ കാറാണ് പ്രശ്നം. അജു.
ബിജെപി പ്രവർത്തകർ നടത്തിയ ആക്രമണത്തിൽ കെ.എസ്.യു പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. ബിജെപി സ്ഥാനാർത്ഥിയും അക്രമത്തിൽ പങ്കെടുത്തതായാണ് പരാതി. പിരായിരി പഞ്ചായത്തിലെ 18-ാം വാർഡിലെ ബിജെപി സ്ഥാനാർത്ഥി അരുൺ ആലങ്ങാടിനെയാണ് പോലീസ് തിരയുന്നത്. രക്തം ഛർദ്ദിച്ചതിനെ തുടർന്ന് മുഹമ്മദ് അജ്മലിനെ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലെ പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അഞ്ച് ബിജെപി പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കല്ലേക്കാട് കോൺഗ്രസ് നേതാവിന്റെ വീടിനു നേരെയും ആക്രമണമുണ്ടായി. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിക്കും സംഘത്തിനും നേരെയാണ് ആക്രമണമുണ്ടായത്. ഡിസിസി സെക്രട്ടറി നന്ദബാലന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ആക്രമണത്തിന് പിന്നിൽ സിപിഎമ്മുകാരാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. UTV news, Palakkad.